ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഗാന്ധിനിന്ദ നടത്തിയ നരേന്ദ്രമോദി ഇന്ത്യയിലെ 140 കോടി ജനങ്ങളെ ലോകത്തിനു മുന്നിൽ പരിഹാസ്യരാക്കിയെന്ന് ഗാന്ധി ദർശൻ സമിതി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് കെ ഭാസ്കരൻ. അത് ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ പ്രസ്താവനക്കെതിരെയുള്ള പ്രതിഷേധ സൂചകമായി ഗാന്ധിജിയുടെ ആത്മകഥ പ്രധാനമന്ത്രിക്ക് അയച്ചു കൊടുക്കുമെന്നും കെ ഭാസ്കരൻ കണ്ണൂരിൽ പറഞ്ഞു.
വർണ്ണവിവേചനത്തിനെതിരെ ദക്ഷിണാഫ്രിക്കയിൽ പോരാടിയ കാലം മുതൽ ലോകം തിരിച്ചറിഞ്ഞ രാഷ്ട്രപിതാവ് മഹാത്മജിയെ ലോകമറിഞ്ഞത് 1982-ൽ ഇറങ്ങിയ ഗാന്ധി സിനിമയ്ക്ക് ശേഷമാണ് എന്ന പ്രധാനമന്ത്രിയുടെ പരാമർശം രാജ്യദ്രോഹപരമാണെന്ന് കെ ഭാസ്കരൻ പറഞ്ഞു.
ഇത്രയും നീചമായ ഒരു പ്രവർത്തനം നമ്മുടെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത് പ്രതിഷേധാർഹമാണ്. ഗാന്ധിജിയെ അറിയാതെ ഒരാൾ സംസാരിക്കുന്നത് പോലെയാണ് പ്രധാനമന്ത്രി സംസാരിച്ചിരിക്കുന്നത്. സാധാരണ നിലയിൽ പ്രാഥമിക വിദ്യാഭ്യാസം പോലും ലഭിക്കാത്ത ആളുകൾക്ക് ഗാന്ധിജി ആരാണ് എന്ന് നന്നായി അറിയാമായിരുന്നു. പക്ഷേ പ്രധാനമന്ത്രി അങ്ങനെ അത്തരത്തിലുള്ള ഒരു നീചമായ വാക്കുകൾ പറഞ്ഞത് നമ്മുടെ ഗാന്ധിജിയെ സ്നേഹിക്കുന്നവരെയും ഇന്ത്യ രാജ്യത്തിനും തന്നെ അപമാനകരമാണ്.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഇടം നേടാത്ത ആർഎസ്എസിന്റെ ശാഖകളിൽ നിന്നും ഇന്ത്യാ ചരിത്രം പഠിക്കേണ്ട ഗതികേട് കൊണ്ടാണ് ഗാന്ധിജിയെ മനസ്സിലാക്കാൻ മോദിക്ക് കഴിയാതെ പോയതെന്നും കെ ഭാസ്കരൻ പറഞ്ഞു. പ്രതിഷേധ സൂചകമായി തിങ്കളാഴ്ച രാവിലെ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ഗാന്ധിജിയുടെ ആത്മകഥയുടെ ഒരു കോപ്പി പ്രധാനമന്ത്രിക്ക് അയച്ചു കൊടുക്കും. DCC president advocate Martin George പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്നും കെ ഭാസ്കരൻ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.